കോതമംഗലത്തെ ഇന്ദിരാമ്മയുടെ മരണത്തിൽ നേരത്തെ നമ്മൾ സഹോദരന്റെ ഒരു പ്രതികരണം കണ്ടിരുന്നു. സഹോദരൻ പറഞ്ഞത് മൃതദേഹവുമായി പോയി അവിടെ വലിയ ചൂടത്ത് മൃതദേഹവുമായി പ്രതിഷേധിച്ചത് ശരിയായില്ല, ഇനിയിപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നില്ല എന്നാണ്. എന്നാൽ ഇന്ദിരാമ്മയുടെ ഭർത്താവ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, രാമകൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പ്രതിഷേധിച്ചത് കൊണ്ടാണ് ഉടനടി നടപടി ഉണ്ടായത്, അതുകൊണ്ട് ആ പ്രതിഷേധം ശരിയായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
അതെന്തായാലും ഈ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇന്ന് കോതമംഗലത്തെ ഉപവാസ വേദിയിലെത്തും. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കിയ പോലീസ് നടപടി കോടതിയെ ബോധിപ്പിക്കുമെന്നാണ് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞത്.
പോലീസ് ചെയ്ത കാര്യങ്ങളും പോലീസിന്റെ രീതിയുമൊക്കെ അല്ലെങ്കിൽ പോലീസ് അവലംബിച്ച ശൈലിയുമൊക്കെ ഞങ്ങൾ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അല്ല, ഇന്നിപ്പോ ഞങ്ങൾ ഉപവാസം കണ്ടിന്യൂ ചെയ്യാണ്. ഞങ്ങൾ ഉന്നയിച്ച 4 കാര്യങ്ങളോടുള്ള സർക്കാരിന്റെ പ്രതികരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം തന്നെ വനമന്ത്രിയോട് ആരാഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇന്നലത്തെ പോലീസിന്റെ അക്രമം ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹത്തോട് കോൺഗ്രസ് പ്രവർത്തകർ അനാദരവ് കാണിച്ചെന്ന് സഹോദരൻ സുരേഷ് ആരോപിച്ചു. എന്നാൽ ആരോപണം നിഷേധിച്ച് ഭർത്താവ് രാമകൃഷ്ണൻ രംഗത്തെത്തുകയും ചെയ്തു.
തന്റെ സമ്മതത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് കൊണ്ടുപോയതെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു.
പ്രതിഷേധത്തിന് നമ്മൾ റെഡിയായിരുന്നു. പ്രതിഷേധത്തിന് റെഡിയെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ റെഡിയല്ലായിരുന്നു. അത് രാഷ്ട്രീയവൽക്കരിച്ചതിനകത്താണ് നമുക്ക് ഒബ്ജക്ഷനുള്ളൂ. പ്രതിഷേധത്തിന് നമ്മളെ സംബന്ധിച്ച്, കാരണം നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ നമുക്ക് എന്ത് കഷ്ടനഷ്ടം കിട്ടുന്നതിലും അപ്പുറം നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഇനിയും നമുക്ക് ജീവിക്കേണ്ടതല്ലേ, ഞങ്ങളുടെ ഒരു കുടുംബം മാത്രമല്ലല്ലോ, ബാക്കി എല്ലാ കുടുംബക്കാരും ഉണ്ടല്ലോ. അപ്പോൾ അതിന് സർക്കാരിൽ നിന്ന് നമുക്ക് വേണ്ടുന്നത് ചെയ്ത് കിട്ടാനായിട്ടുള്ളൊരു പ്രതിഷേധം നമ്മൾ ആഗ്രഹിച്ചതാണ്. അങ്ങനെ നമ്മൾ സമ്മതിക്കുകയും ചെയ്താൽ. അപ്പോൾ അവർ ചെയ്തൊരു പരിപാടി നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർച്ചറിയിൽ നിന്ന് അവർ ബലമായിട്ട് എടുത്തുകൊണ്ട് പോയി. അതിന് നമുക്ക് സമ്മതമല്ലായിരുന്നു. പ്രതിഷേധത്തിന് നമ്മൾ അനുകൂലമായിരുന്നു. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി തിരിഞ്ഞുള്ള ഇതിന് നമ്മൾ റെഡിയല്ലായിരുന്നു. അവർ ഈ ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയ കാരണം അതിനൊരു രാഷ്ട്രീയ മുഖം കൊടുത്തതിനോട് നമുക്ക് തീർത്തും യോജിപ്പില്ലായിരുന്നു.
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അത് ജനത്തിൻ്റെ വികാരമാണത്. ജനത്തിൻ്റെ വികാരം അത് അവിടെ പ്രകടിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങൾ കിട്ടി. സർക്കാർ നേരിട്ട് വന്ന് ഇടപെട്ടു. എല്ലാ സഹായവും സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടി. അങ്ങനെ ഒരു പരാതി അവിടെ ഇല്ലല്ലോ. കാരണം ഞങ്ങളുടെ സംബന്ധിച്ചാണല്ലോ ഇവർ ഉപരോധിക്കാൻ പോണത്. അല്ലാതെ അവർ ബലമായിട്ട് ബോഡി എടുത്തുകൊണ്ട് പോയതല്ല. ഞങ്ങളോട് വന്ന് അനുവാദം ചോദിച്ചു, ഇന്ന രീതി ചെയ്യണം, എന്നെങ്കിലാണ് സർക്കാർ നേരിട്ട് ഇടപെടുള്ളൂ എന്ന് പറഞ്ഞ കാരണമാണ് ഇവർ ബോഡി എടുത്തുകൊണ്ട് പോയി പ്രതിഷേധിച്ചത്. അത് കാരണമാണ് ഇപ്പോൾ നേരിട്ട് രണ്ട് മന്ത്രിമാരും വന്ന് എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കുണ്ടായി. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് വേറെ പ്രതിഷേധമൊന്നുമില്ല.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശ്രീകാന്തും വിനീത വിജയും രാഹുൽ വിജയനും ചേരുന്നുണ്ട്. ആദ്യം എസ് ശ്രീകാന്തിലേക്ക് പോകുന്നു.
ശ്രീകാന്ത്, പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഇപ്പോൾ. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നം. ഇതിപ്പോ ഇന്ദിരാമ്മയുടെ പ്രശ്നം, അതിൽ പ്രതിഷേധിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വന്യജീവികളുടെ തുടർച്ചയായ ആക്രമണങ്ങളിൽ ഇത്രയും പ്രതിഷേധമുണ്ടായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അതിൽ കൂടിയാണ് ഇവരുടെ പ്രതിഷേധം, അത് വ്യാപിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ എന്തെല്ലാം പരിപാടികളാണ്?
നാലിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടക്കുന്നത്. അത് ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തുടങ്ങിയതാണ്. അതിൽ ഈ വന്യജീവി ആക്രമണം അത് തടയുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന്. നിലവിലിപ്പോൾ ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത് മാത്യു കുഴൽനാടൻ MLA-യും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയും ആണ്. ഇന്നലെ ഈ സമരം നടക്കുന്ന, ഈ ഉപവാസ സമരം നടക്കുന്നതിനിടെ ഇവിടേക്ക് പോലീസിന്റെ ഒരു കടന്നുകയറ്റമുണ്ടായി. പോലീസ് ഇവിടെ നിന്ന് മുഹമ്മദ് ഷിയാസിനെയും DCC അധ്യക്ഷനാണ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാത്യു കുഴൽനാടൻ MLA-യും അറസ്റ്റ് ചെയ്ത് കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഏതാനും മണിക്കൂറുകൾ അവിടെ തന്നെയായിരുന്നു ഇരുവരും. ഏതാണ്ട് 13 പ്രവർത്തകരെയും ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് വാഹനം പ്രവർത്തകർ അടിച്ചു തകർക്കുന്ന സാഹചര്യവുമുണ്ടായി. പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി. രാത്രിയിലാണ് ഇതെല്ലാം സംഭവിച്ചത്. 2:30-ഓടുകൂടി ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. തുടർന്ന് ഇടക്കാല ജാമ്യം കിട്ടി. ഇന്ന് 11 മണിക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. 11 മണിക്ക് ഈ കേസ് പരിഗണിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടികൾ കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടും എന്നാണ് ഇപ്പോൾ നേതാക്കൾ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇന്നിപ്പോൾ 11 മണിക്ക് കേസ് എടുക്കും എന്നാണ് പറയുന്നത്. ഇന്ന് 11 മണിക്ക് കേസ് എടുക്കും എന്ന് പറയുന്നു. എന്തായിരിക്കും കോടതിയിൽ എടുക്കാൻ പോകുന്ന നിലപാട്?
സർക്കാരും പോലീസും അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ജാമ്യമില്ലാ വകുപ്പുകൾ ചാർത്തി ഇന്നലെ കേസ് എടുത്തിട്ടുള്ളതും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും പ്രധാനമായിട്ടും public property destruction PDPP act പ്രകാരവും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ കൈയേറ്റം ചെയ്യുക, അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള വകുപ്പ്, അതുകൂടാതെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന വകുപ്പ്, പോലീസുകാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി പോലീസുകാരെ ഉപദ്രവിച്ചു എന്നുള്ള വകുപ്പൊക്കെ ചേർത്ത് ഉള്ള ജാമ്യമില്ലാ വകുപ്പുകൾ മൂന്നാലെണ്ണം ചുമത്തിയാണ് കേസ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെ പ്രാഥമികമായി കോടതി പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇടക്കാല ജാമ്യം നൽകാൻ തയ്യാറായി. ഇന്നിപ്പോ കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഈ ഉണ്ടായ സംഭവങ്ങളും അതിന്റെ പശ്ചാത്തലവും അതിൽ പോലീസ് സ്വീകരിച്ച നടപടികളും അനാവശ്യമായി പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ കോടതിയിൽ സമർപ്പിക്കും. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്. നീതിയുക്തമായ ഒരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയാണുള്ളത്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് കൂടി ഉപവാസത്തിന്റെ ഭാഗമാകും എന്ന് പറയുന്നുണ്ട്. ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിൽ ആലോചിക്കുന്നത്?
ഞങ്ങളിപ്പോൾ ഈ സമരം ഇന്നലത്തെ ആ ഒരു മരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ സമരം തുടങ്ങിയിരിക്കുന്നത്. ഇത് കേരളത്തിലെ മലയോര മേഖലയിലെ ആളുകളുടെ ഒരു വലിയ പ്രശ്നമാണ്. സർക്കാർ കാണുന്ന പോലെ ഒരു ചെറിയ പ്രശ്നമോ ലളിതമായ പ്രശ്നമോ അല്ല. മനുഷ്യന്റെ ജീവന് സുരക്ഷിതത്വമില്ലാതെ അരക്ഷിതാവസ്ഥയിൽ കഴിയേണ്ടി വരിക എന്ന് പറയുന്ന മാനസികാവസ്ഥ സർക്കാരിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. സർക്കാരിന്റെ ഫോക്കസ്, സർക്കാരിന്റെ ശ്രദ്ധ, അല്ലെങ്കിൽ സർക്കാർ ഒരു പ്രയോറിറ്റിയോടുകൂടി ഇത് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 4 കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണം അറിഞ്ഞതിന് ശേഷമാകും ഈ സമരം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നതിനെ കുറിച്ച് ആത്യന്തികമായ തീരുമാനമെടുക്കുക.
സമരം മുന്നോട്ട് കൊണ്ടുപോകും. സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ പറയുന്നത്. പോലീസ് ഇന്നലെ പകൽ സമയത്തും രാത്രിയിലും കുറച്ച് ടഫ് സ്റ്റാൻഡാണ് ഈ സമരത്തോട്, ഈ പ്രതിഷേധത്തോട് സ്വീകരിക്കുകയുണ്ടായത്. എന്തായാലും ആ ഒരു സംഘർഷത്തിന് നിലവിൽ അയവ് വന്നിട്ടുണ്ട്. ഇതൊരു ഉപവാസ സമരമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം എങ്ങനെയും പരിഹരിക്കാനായിരിക്കും അവരുടെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടാവുക.
അതെ
9-ാം തീയതി ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിലെന്താണ് ചർച്ചയാകാൻ പോകുന്നത് എന്നതുകൂടി ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം വലിയ തോതിൽ വന്യജീവി ആക്രമണം നടക്കുന്ന മേഖല കൂടിയാണ് ഇവിടം.
അതെ, എസ് ശ്രീകാന്താണ് വിവരങ്ങളും.
ശരി.